അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ ശർരിൻ നാസി ദൽ വജ്ഹൈൻ അല്ലദീ യഅതി ഹൗലാഇ ബിവജ്ഹിൻ വഹൗലാഇ ബിവജ്ഹിൻ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറാമത്തെ ഹദീസായിട്ട് കൊണ്ടുവരികയും അതുപോലെ തന്നെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവും അബൂദാവൂദ് തങ്ങളൊക്കെ അവരവരുടെ കിതാബുകളിലൊക്കെ കൊണ്ടുവരികയും ചെയ്ത വളരെയേറെ പ്രസിദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നിർദ്ദേശമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്നത്തെ കാലത്ത് ഈ hadees വളരെയേറെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ hadees മഹാനായ സ്വഹാബി പ്രമുഖരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന മിൻ ശർരിന്നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നാശകാരികളിൽപ്പെട്ടവരാണ് ദൽ വജ്ഹൈൻ, രണ്ട് മുഖമുള്ളവർ. അല്ലദീ യഅതി ഹൗലാഇ ബിവജ്ഹിൻ, ഒരു കൂട്ടരുടെ അടുത്ത് ഒരു മുഖമായിട്ട് വരും. വഹൗലാഇ ബിവജ്ഹിൻ, മറ്റൊരു മുഖമായിട്ട് മറ്റൊരു കൂട്ടരുടെ അടുക്കിലും വരും. അഥവാ ഇരുമുഖവുമായിട്ട് വരുന്ന ആളുകൾ അവരാണ് ഏറ്റവും നാശകാരികൾ എന്നാണ് ഈ ഹദീസിൻ്റെ ചുരുക്കം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ ഗൗരവത്തിൽ പറയുന്ന ഒരു ഹദീസാണിത്. രണ്ട് വിഭാഗക്കാരുണ്ടാകുമ്പോൾ ഓരോ വിഭാഗത്തിൻ്റെ അരികിൽ വന്നുകൊണ്ടും അവർക്കൊപ്പിച്ചു പറയുകയും എന്നിട്ട് ആ രണ്ട് വിഭാഗങ്ങളിൽ നിന്നും നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്ന, അതുപോലെ തന്നെ ആ രണ്ട് വിഭാഗത്തിൻ്റെ അരികിൽ ചെന്ന് അവരുടെ രഹസ്യങ്ങൾ ചോർത്തി അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്ന, എന്നിട്ട് ഈ രണ്ട് വിഭാഗക്കാർക്കിടയിൽ വിദ്വേഷവും വെറുപ്പും സൃഷ്ടിക്കുന്ന ജോലിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് വിഭാഗക്കാരുടെയും രഹസ്യങ്ങൾ ചോർത്തിക്കൊണ്ട് അത് മറ്റേ വിഭാഗവുമായിട്ട് പങ്കുവെച്ച് ഈ രണ്ട് വിഭാഗക്കാർക്കിടയിൽ ശത്രുതയും വെറുപ്പും സൃഷ്ടിക്കുന്ന ആളുകൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജനങ്ങൾക്കിടയിൽ നാശമുണ്ടാക്കുക എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ശിക്ഷ കൊടുക്കുന്ന മുനാഫിക്കീങ്ങളുടെ കൂട്ടത്തിലാണ് നാം ഇവരെ കാണേണ്ടത്. എന്താണ് മുനാഫിക്കീങ്ങളുടെ ശൈലി? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നിൽക്കുന്ന സമയത്ത് അവരുടെ അരികിൽ വന്ന് ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഞങ്ങൾ അള്ളാഹിനെ കൊണ്ടും അവൻ്റെ അന്ത്യനാൾ കൊണ്ടും അതുപോലെ റസൂലുള്ളാഹിനെ കൊണ്ടൊക്കെ വിശ്വസിക്കുന്നുണ്ട് എന്നവരിങ്ങനെ പറയും. എന്നാൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ അരികിൽ ചെന്നുകൊണ്ടോ അവർ ഇന്നാ മഅക്കും, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് കേട്ടോ എന്ന് പറയുകയും ചെയ്യും. അതാണ് മുനാഫിക്കീങ്ങളുടെ ശൈലി. ആ രൂപത്തിൽ മുനാഫിക്കീങ്ങളെപ്പോലെ ജോലി ചെയ്ത് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളുകളെ കുറിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പറഞ്ഞത്. ഏറ്റവും നാശകാരികളായ മനുഷ്യരാണ് അവർ എന്ന്. ഇവരെ കരുതിയിരിക്കുക എന്നുള്ളത് മുസ്ലിം സമുദായത്തിൻ്റെ ഐക്യത്തിനും കെട്ടുറപ്പിനും വളരെയേറെ അനിവാര്യമായ കാര്യമാണ്. ഏഷണിക്കാരുടെ, തനി നമീമത്ത് പറയുന്ന ആളുകളുടെ ഒരു ശൈലിയാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഏഷണിക്കാർക്കുള്ള ശിക്ഷ എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ കഠിന ശത്രു, അതുപോലെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തതുമായ അബൂലഹബ്. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ആ അബൂലഹബിൻ്റെ ഭാര്യ വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ് എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. അഥവാ വിറക് ചുമക്കുന്ന ഒരു സ്ത്രീയായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങളൊക്കെ പറഞ്ഞതെന്താ? ആ പെണ്ണ് അബൂലഹബിന്റെ ഭാര്യ, അത് ജനങ്ങൾക്കിടയിൽ ഏഷണി പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന പെണ്ണായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ ബനു ഇസ്രായേലുകാരിൽ ഒരു വരൾച്ച സംഭവിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ജനതയെയും കൂട്ടിയിട്ട് ഒരുപാട് തവണ മഴയെ തേടിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. എത്ര ദുആ ചെയ്തിട്ടും മഴ ലഭിക്കുന്നില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി അറിയിച്ചു കൊടുക്കുകയാണ്, ഇന്നി ലാ അസ്തജീബു ലക് വലാ ലിമൻ മഅക്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല, അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കും ഉത്തരം നൽകുകയില്ല. കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ ഏഷണി പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദുആഇനെ നാം സ്വീകരിക്കുകയില്ല എന്ന് അള്ളാഹു തആല വഹി അറിയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ മൂസാ നബി അലൈഹിസ്സലാം അവിടുത്തെ ജനതയോട് ഈ കാര്യം പറയുകയും അവരൊക്കെ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്തു. എന്നിട്ട് ദുആ ചെയ്തപ്പോൾ സുബ്ഹാനല്ലാഹ് എല്ലാവർക്കും മഴ ലഭിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഏഷണിക്കാർ ഒരു സമുദായത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കൂട്ടരിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ദുആ പോലും അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന് മഹാനായ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഇരുമുഖമായിട്ട് ജീവിക്കുന്ന ആളുകൾ, അവർ ഫിത്ന ഉണ്ടാക്കുന്നതിനേക്ക് മാത്രമായിരിക്കും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ നാം അകറ്റുക എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുസ്ലിം സമുദായത്തിൻ്റെ യോജിപ്പിനും ഐക്യത്തിനും എല്ലാം അത്തരക്കാരെ മാറ്റി നിർത്തിയേ മതിയാകൂ എന്ന് ഈ സമയത്ത് നിങ്ങൾ ഓർമ്മപ്പെടുത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മെ ആരെയും പെടുത്താതിരിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.